നമസ്കാരം. അറ്റൻഷൻ പ്ലീസ് എന്ന ഡോക്ടേഴ്സ് ഇന്റർവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കിംസ് ഹോസ്പിറ്റൽ കൊച്ചി. നമ്മളുടെ കൂടെ ഇന്നത്തെ വേദി ഷെയർ ചെയ്യുന്നത് ഡോക്ടർ സന്തോഷ് ബാലകൃഷ്ണനാണ്. ഡോക്ടർ സന്തോഷ് ബാലകൃഷ്ണൻ കിംസ് ഹോസ്പിറ്റലിൻ്റെ കൺസൾട്ടൻറ്റ് സർജനാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഇല്ലെങ്കിൽ പിത്തസഞ്ചി. Sir, what is gall bladder stone ഇല്ലെങ്കിൽ പിത്തസഞ്ചി കല്ലിന് എന്താണ് സർ?
പിത്തസഞ്ചി എന്ന് പറഞ്ഞ ഒരു പേരക്കയുടെ സൈസിലുള്ള ഒരു ചെറിയ ഒരു ബാഗ് പോലുള്ള ഓർഗനാണ്. അത് നമ്മുടെ കരളിൻ്റെ അടിയിൽ നോർമലി സിറ്റുവേറ്റഡ് ആയിട്ടുള്ള ഒരു ഓർഗനാണ്. അത് എസെൻഷ്യലി അതിൽ ലിവറിന് സെക്രീറ്റ് ചെയ്യുന്ന പിത്തം സ്റ്റോർ ചെയ്യുന്ന ഒരു ഓർഗനാണ്. അതിന് സെക്രീഷൻസ് ഒന്നുമില്ല. ഈ പിത്തത്തിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി കാരണം അല്ലെങ്കിൽ ഇൻഫെക്ഷൻ കാരണം പിത്തത്തിൻ്റെ കമ്പോണൻസ് സെപ്പറേറ്റ് ആയിട്ട് അതിലത്തെ ചെറിയ ക്രിസ്റ്റൽസ് ഫോം ചെയ്തിട്ട് അതിൽ നിന്ന് ചെറിയ സ്റ്റോൺസ് ഫോം ചെയ്യും. ബട്ട് ആ സ്റ്റോൺസാണ് ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് ആയിട്ട് നമുക്ക് കണ്ടുവരുന്നത്. അതിന് ചില വെറൈറ്റീസ് ഉണ്ട് സ്റ്റോൺസിന്. കോമൺലി നമ്മുടെ രാജ്യത്ത് കാണുന്നത് മിക്സ്ഡ് വെറൈറ്റി ഓഫ് സ്റ്റോൺസ് ആണ്. ബൈൽ പിഗ്മെൻറ്റ്സും കൊളസ്ട്രോളും കൂടിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ചിലവർക്ക് എസ്പെഷ്യലി ഒരു മോഡേൺ ഡയറ്റും ഒരു വെസ്റ്റേൺ സൊസൈറ്റീസിലൊക്കെ നമ്മൾ അധികം കാണാറുള്ളത് പ്യുവർ കൊളസ്ട്രോൾ സ്റ്റോൺസ് ആയിരിക്കും.
ഓക്കെ
അപ്പോൾ ഇതാണ് കോമൺലി ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് എന്ന് പറഞ്ഞിട്ട് പേഷ്യൻസ് ഞങ്ങൾ കാണാൻ വരാറ്.
ഓക്കെ സർ, ഇത് പേഷ്യൻസിന് മീൻസ് കാറ്റഗറി എന്തെങ്കിലും ഉണ്ടോ? ലൈക്ക് പ്രായം കൂടിയവർക്ക് ഇല്ലെങ്കിൽ ഏജ് ഗ്രൂപ്പ് എന്തെങ്കിലും ഉണ്ടോ ഇത് ഈ പ്രോബ്ലം വരാൻ?
ക്ലാസിക്കലി പണ്ട് പഠിപ്പിച്ചിരുന്നത് മിഡിൽ ഏജസ് ഫോർട്ടീസിലുള്ള കുട്ടികളൊക്കെ ആയിട്ടുള്ള സ്ത്രീകളൊക്കെ കുറച്ച് അവർക്ക് വെയിറ്റ് കൂടുമ്പോഴൊക്കെയാണ് കണ്ടിരുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. അത് ഇന്നും മെഡിക്കൽ കോളേജിൽ പഠിപ്പിക്കാറുണ്ട്. പക്ഷേ അത് എൻറ്റയർലി അങ്ങനെ ട്രൂ അല്ല.
ഏത് വയസ്സിലും ആൾക്കാർക്ക് വരാം. ഞങ്ങൾ ചെറുപ്രായത്തിലും കുട്ടികളെ ഗോൾ ബ്ലാഡർ സ്റ്റോൺസായി കണ്ടിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഈ classic middle age gall bladder stones വളരെ കോമൺ ആണ്. ചിലപ്പോൾ എൽഡർലി ആൾക്കാർക്ക് കണ്ടുവരുള്ളൂ. ഇനി അത് ആ സമയത്ത് വരുന്നതാണോ അതോ കുറേ കാലം വയറ്റിൽ കിടന്നിട്ട് അതിൻ്റെ സിംറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കണ്ടുപിടിക്കാണ്ട് ഇരുന്നതാണോ നമുക്ക് പറയാൻ വിഷമമാണ്. പക്ഷെ അങ്ങനെ ഒരു സ്പെസിഫിക് ഏജ് കാറ്റഗറി ഇല്ല. ബട്ട് ക്ലാസിക് ടീച്ചിങ് മിഡിൽ ഏജസിൽ എസ്പെഷ്യലി വിമനാണ് അധികം കോമൺ എന്നാണ് പറയാറ്.
ഓക്കെ സർ. സർ, ഇതിൻ്റെ സിംറ്റംസ് എന്തുവാണ്? ഇത് മീൻസ് ഇത് എങ്ങനെയാണ് ഞങ്ങൾക്കിത് അറിയാൻ പറ്റുന്നത് നമുക്ക് ഇതിൻ്റെ പ്രശ്നമുണ്ടെന്ന്?
ഇൻട്രസ്റ്റിംഗ് തിങ് is പലവർക്കും അതിൻ്റെ ഒരു സിംറ്റംസും ഇല്ലാണ്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ട് സൊസൈറ്റിയിൽ. ഇന്നത്തെ കാലത്ത് ഞങ്ങൾ കാണാറ് അധികവും ആൾക്കാരെ ഒരു എക്സിക്യൂട്ടീവ് health ചെക്കോ അല്ലെങ്കിൽ ഒരു വെൽ വിമൻ ചെക്കിനോ പോകുമ്പോൾ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോൾ അതിൽ ഈ സ്റ്റോൺസ് കണ്ടിട്ട് അവരത് കണ്ട് പേടിച്ച് ഞങ്ങളുടെ അടുത്ത് വരും. ഇങ്ങനെ ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് കണ്ടിട്ടുണ്ടല്ലോ, അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് വരാറുണ്ട്. പക്ഷേ ക്ലാസിക് പ്രസൻറ്റേഷൻ എന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹെവി ഫുഡ്, ഫാറ്റി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് വയറിൽ വേദന, അല്ലെങ്കിൽ വയറ്റിലൊരു ഫുൾനെസ്, അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഗ്യാസ് എടുക്കുന്ന മാതിരി തോന്നുക, ഒരു നെഞ്ചിൻ്റെ പിന്നാലെ ഒരു പിടുത്തം, ഇതൊക്കെയാണ് സിംറ്റംസ് വരാറ്. ടിപ്പിക്കലി ഒരു ഹെവി മീൽ അല്ലെങ്കിൽ പുറത്ത് പോയി കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫ്രൈഡ് ആയിട്ട് വല്ലതും കഴിച്ചാൽ അങ്ങനെയൊക്കെയാണ് പ്രസൻറ്റ് ചെയ്യാറ്.
Okay
ഇതിലൊറ്റ ഒരു കോഷൻ എനിക്ക് പറയാനുള്ളൂ. മിഡിൽ മിഡിൽ ഏജ് ആൾക്കാർക്ക് ഇങ്ങനെ upper abdominal pain, gas, chest pain പോലൊക്കെ തോന്നുമ്പോൾ നമ്മുടെ രാജ്യത്ത് കേരളത്തിലും സൗത്ത് ഇന്ത്യയിലും സ്പെസിഫിക് ആയിട്ട് ഒന്ന് എക്സ്ക്ലൂഡ് ചെയ്യേണ്ടത് നമ്മൾ ഗോൾ ബ്ലാഡർ സ്റ്റോൺ ആണെന്നോ ആസിഡിറ്റി ആണെന്നോ തള്ളിക്കളയുന്ന മുമ്പ് ഹാർട്ടിന് പ്രശ്നമില്ല എന്ന് എക്സ്ക്ലൂഡ് ചെയ്യണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because symptoms ചിലപ്പോൾ മാച്ച് ചെയ്യാം.
okay
അതുകൊണ്ട് അങ്ങനെ ഒരു സിംറ്റം വരുമ്പോൾ ആൾക്കാർ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമുക്കത് കൺക്ലൂഡ് ചെയ്യാൻ ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് കാരണം മാത്രമാണ് ഈ സിംറ്റംസ് എന്ന്.
okay സർ, ഇതിൻ്റെ മെഡിസിൻസ് ഇല്ലെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ്?
ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ക്ലാസിക് റെക്കമെൻഡേഷൻ ഇതിന് ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഡിസീസിന് സിംറ്റംസ് ഉള്ള ആൾക്കാർക്ക് സർജറിയാണ് അതിനുള്ള ഗോൾഡ് സ്റ്റാൻഡേർഡ് ട്രീറ്റ്മെൻറ്റ്. അതാണ് അതിനുള്ള കറക്റ്റ് ക്യൂറും. അത് കഴിഞ്ഞാൽ പേഷ്യൻസിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല.
Okay
പണ്ട് ഇതിന് ഓപ്പൺ സർജറി മുഖാന്തരം മാത്രമേ ഇതിനെ ഓപ്പറേറ്റ് ചെയ്തിരുന്നുള്ളൂ. ഇന്നത്തെ കാലത്ത് ninety five percent of the patients are operated. അതിനെ ഓപ്പറേഷൻ കൊടുക്കുന്നത് നമ്മൾ കീ ഹോൾ സർജറി വഴിയാണ്. എന്ന് പറഞ്ഞാൽ ചെറിയ നാല് ദ്വാരങ്ങൾ കൂടെ നമ്മൾ ക്യാമറ ഇട്ടിട്ട് അത് ഗോൾ ബ്ലാഡറിനെയും സ്റ്റോണിനെയും കൂടെ റിമൂവ് ചെയ്യണം.
okay
സ്റ്റോൺ മാത്രം എടുത്താൽ പോരാ, ആ goal ബ്ലാഡറിനെയും റിമൂവ് ചെയ്യണം നമുക്ക്.
okay okay sir, gall bladder remove ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഫ്യൂച്ചർ ലൈഫിൽ ഉണ്ടാവുമോ?
ആ ഇത് വളരെ കോമൺ ഡൗട്ടാണ്. നമുക്കറിയേണ്ടത് നമുക്ക് ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് വന്നിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ സ്റ്റഡി ചെയ്യുമ്പോൾ മിക്കവാറും ആൾക്കാർക്ക് ആ ഗോൾ ബ്ലാഡർ നേരെ ഫങ്ഷൻ ചെയ്യുന്നില്ല എന്നാണ് കാണാറ്.
ഓക്കെ
പിന്നെ നമ്മുടെ ഹ്യൂമൻ നമ്മുടെ ഹ്യൂമൻ ബീയിങ്സിൻ്റെ ആഹാര രീതിയും നമ്മുടെ സെക്രീഷൻ രീതിയും ബാക്കി അനിമൽസിനെ കുറിച്ച് കുറേ വ്യത്യാസം വന്നിട്ടുണ്ട്.
ഓക്കെ
നമ്മൾ പ്ലാൻഡ് മീൽസാണ് കഴിക്കുക, നമ്മൾ ഇംപ്രോംപ്റ്റു മീൽസ് അല്ല കഴിക്കുക അധികവും.
ഓക്കെ
പിന്നെ നമ്മുടെ ലിവറിന് നല്ലോണം secretory and storage capacity already ഉണ്ട്. ഈ കാരണങ്ങളൊക്കെയാണ് കാരണം നമ്മൾ ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്ത് കഴിയുമ്പോഴും ഓൾമോസ്റ്റ് മോസ്റ്റ് പേഷ്യൻസിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല.
ഓക്കെ,
പണ്ട് കുറച്ച് കൺസേൺസ് ഉണ്ടായിരുന്നു, പക്ഷേ ഓവർ the years almost ഇപ്പോൾ ഒരു ഹൺഡ്രഡ് ഇയേഴ്സായിട്ട് ഈ ഓപ്പറേഷൻ ചെയ്ത് വരുന്നുണ്ട്. ഹൺഡ്രഡ് ആയെന്ന് അറിയില്ല എനിക്ക്, ഓൾമോസ്റ്റ് എയ്റ്റി ഇയേഴ്സ് ഡെഫിനറ്റ്ലി ആയിട്ടുണ്ട് ഈ പിത്തസഞ്ചി റിമൂവ് ചെയ്യേണ്ട ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്. പണ്ട് ഓഫ് കോഴ്സ് ഇത് ഓപ്പൺ സർജറി ആയിരുന്നു, ഇന്നെല്ലാം കീ ഹോളായിട്ട്. അങ്ങനെയായിട്ടും ഇത്ര ഈ കണ്ട പേഷ്യൻസിനൊന്നും വലിയ ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
കാണാനില്ല.
So there have been attempts. പണ്ട് ഈ ഗോൾ ബ്ലാഡർ പ്രിസർവ് ചെയ്തിട്ട് സ്റ്റോൺ മാത്രം എടുക്കാനുള്ള പല ട്രീറ്റ്മെൻറ്റ്സും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ലിമിറ്റഡ് സക്സസ് ആയിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ തന്നെ റിക്കറൻറ്റ് സ്റ്റോൺസ് ഒക്കെ ഫോം ചെയ്തുകൊണ്ട് ഇന്നത്തെ കാലത്ത് സ്റ്റാൻഡേർഡായിട്ട് ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്യല ചെയ്യാറും പേഷ്യൻസിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവാറില്ല.
ഓക്കെ സർ, ഇതിന് സർജറി അല്ലാണ്ട് മെഡിക്കേഷൻസ് എന്തെങ്കിലും ഉണ്ടോ? മീൻസ് മെഡിസിൻ കൊണ്ട് നമുക്കിതിനൊരു റെമഡി കാണാൻ പറ്റുന്ന?
ചില പേഷ്യൻസിൽ നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ട്രൈ ചെയ്യാവുന്നതാണ്. ദോ അതിന് നമുക്ക് ഗ്യാരണ്ടി ചെയ്യാനോ അതങ്ങനെ വർക്ക് ചെയ്തോളണം എന്ന് അങ്ങനെ ഒരു എന്താ പറയുക ഗ്യാരണ്ടി ഒന്നുമില്ല.
Okay
typically medically unfit ആയിട്ടുള്ള ആൾക്കാർ, people who cannot have surgery, okay, എന്തെങ്കിലും കാരണവശാൽ അവരുടെ health നന്നല്ല, എന്നാൽ അവർക്ക് ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് ഉണ്ട്, ആ ഗ്രൂപ്പിന് നമുക്ക് ബൈൽ ആസിഡ്സ്, ഉർസോഡിയോക്സിക്കോളിക് ആസിഡ് അതിൻ്റെ ടാബ്ലറ്റ്സ് കൊടുക്കാം. സ്റ്റോൺസ് കുറഞ്ഞില്ലെങ്കിലും അതുകൊണ്ട് സ്റ്റോൺ ഫോർമേഷൻ കൂടാണ്ട് നമുക്ക് ട്രൈ ചെയ്യാം. പിന്നീട് നമുക്ക് ചെറിയ ചെറിയ വളരെ മൾട്ടിപ്പിൾ സ്മോൾ സ്റ്റോൺസ് ഉള്ള ആൾക്കാർക്ക്, വളരെ കൊച്ച് ലിറ്ററലി ചരൽ മാതിരി സാൻഡ് മാതിരിയുള്ള സ്റ്റോൺസ് ഉള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഒരു എക്സ്റ്റെൻഡഡ് പീരീഡ് ഓഫ് ഈ ഉർസോഡിയോക്സിക്കോളിക് ആസിഡിൻ്റെ ട്രീറ്റ്മെൻറ്റ് ട്രൈ ചെയ്യാം, ഫോർ ടു സിക്സ് മന്ത്സ് ഉണ്ട്. റീസ്കാൻ ചെയ്ത് നോക്കാം. അൾട്രാസൗണ്ട് സ്കാൻ വഴിയാണ് നമ്മളിത് കണ്ടുപിടിക്കുന്നത് സ്റ്റോൺസ്. അത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്ത ടെസ്റ്റാണ്. നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് റീസ്കാൻ ചെയ്ത് നോക്കാം ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്.
ഓക്കെ സർ, പേഷ്യൻസിന് സർ ഈ ഡിസീസ് ഗോൾ ബ്ലാഡർ സ്റ്റോൺ വരാണ്ടിരിക്കാൻ വേണ്ടി എന്തെങ്കിലും സ്പെഷ്യൽ ഡയറ്റ് അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ജനറൽ health വെച്ച് നോക്കിയാൽ നമ്മളൊരു ലോ ഫാറ്റ് ഡയറ്റും സാച്ചുറേറ്റഡ് ഫാറ്റ്സ് കുറവ് കഴിക്കലും നല്ലതായിരിക്കും. പക്ഷെ അതുകൊണ്ട് മാത്രം ഗോൾ ബ്ലാഡർ സ്റ്റോൺ വരില്ല എന്ന് പറയുന്നത് ശരിയായിരിക്കില്ല.
Okay
But I would recommend that most people should have a healthy diet. People should eat less fats. People you know should have more fruits and vegetables in their diet. Red meat consumption കഴിച്ചുകൊണ്ട് ബുദ്ധിമുട്ടില്ല, പക്ഷെ അത് മാത്രം ആവരുത്. പലർക്കും അത് മാത്രമേ കഴിക്കാൻ പറ്റുന്നുള്ള കുറേ ആൾക്കാരുണ്ട്. അതൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കുക, ഫാറ്റ് കുറച്ചിട്ടുള്ള ഡയറ്റ് കഴിക്കുക. ജനറൽ ഹെൽത്തിനും ഗോൾ ബ്ലാഡർ സംബന്ധിച്ച അസുഖങ്ങൾക്കും അതൊരു ബെനിഫിഷ്യൽ ആയിരിക്കും.
okay
ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫാറ്റുള്ള ഡയറ്റ് വളരെയധികം കുറയ്ക്കുക.
okay
because fried items കഴിക്കുമ്പോഴാണ് അവിടെ സിംറ്റംസ് വേഴ്സ് ആവുക, especially if they are not planning to have surgery.
okay sir. Sir, according to you sir, കേരളയിൽ സർ എത്ര പേഷ്യൻസ് ആണ് ഈ ഗോൾ ബ്ലാഡർ സ്റ്റോണിന് സർ മീൻസ് പേഷ്യൻസ് സാറുടെ അടുത്തുള്ളത്?
Exact number പറഞ്ഞ വിഷമമായിരിക്കും, because I been practicing in Kerala for a short time. പക്ഷേ definitely all I can say is incidence in Kerala is relatively lower as compared to the north of India.
Okay
പക്ഷേ I think with the change in our diet, നമ്മുടെ ഡയറ്റും നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ കുറേ മാറ്റം വരുന്നുണ്ട്. അത് കാരണമായിരിക്കും ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടെ അധികം പേഷ്യൻസിനെ കാണാറുണ്ട്. എക്സാക്ട് Figures എനിക്ക് ഓർമ്മയില്ല എന്ന് പറയണം വിതൗട്ട് ഷെയിം.
okay.
പക്ഷേ I am sure there will be figures available with the government agencies and other research organisations about the true incidence of the disease.
സർ, ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഇല്ലെങ്കിൽ പിത്തസഞ്ചി കല്ലിന് വേണ്ടി ഓപ്പറേഷൻ നെസസറി ആണോ? മീൻസ് അതില്ലെങ്കിൽ നമുക്ക് മെഡിസിൻസ് ആയിട്ട് അത് പ്രൊസീഡ് ചെയ്യാൻ പറ്റില്ല?
The problem is gall bladder stones കൊണ്ട് വേദന മാത്രമല്ല ആൾക്കാർക്ക് വരുള്ളൂ. വേദന മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞാൽ പലരും പറയാറുണ്ട്, ഞാൻ സഹിച്ചോളാം, അതിനൊന്നും വേറെ ഒന്നും ചെയ്യില്ലെങ്കിൽ വേദന സഹിച്ചോളാം, ഓപ്പറേഷൻ ഒന്നും വേണ്ട ഡോക്ടറെ പറയാറുണ്ട്. പക്ഷേ ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് കൊണ്ട് വേറെയും പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കോമണസ്റ്റ് പ്രോബ്ലം ഗോൾ ബ്ലാഡറിൽ ഇൻഫെക്ഷൻ വരിക, കൊലസിസ്റ്റൈറ്റിസ് എന്ന് പറയും. അല്ലെങ്കിൽ ഗോൾ ബ്ലാഡർ ബ്ലോക്കായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ബൈല് പസ്സായി ചേഞ്ച് ആവുക, പയോസീൽ എന്ന് പറയും.
ഓക്കെ ഓക്കെ.
അതൊക്കെ ആയിക്കഴിഞ്ഞാൽ റിക്കറൻ്റ് ആയിട്ടുള്ള ഫീവറും സെപ്റ്റിക് സൈൻസും സിംറ്റംസ് ഒക്കെ വരാം. Patients can become very ill. പിന്നെ ഈ പിത്തസഞ്ചിയിൽ ഇരിക്കുന്ന സ്റ്റോണ് ഏതെങ്കിലും സാഹചര്യത്തിൽ ചാടിയിട്ട് മെയിൻ